നമസ്കാരം. അങ്ങനെ ഈ വർഷത്തെ ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. T20ക്കുള്ള കാത്തിരിപ്പായിരുന്നു ഇന്നലെ തുടക്കം കുറിച്ചത്. T20 ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ അയർലൻഡിനെ എറിഞ്ഞൊതുക്കിയിരിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ടോസ് നഷ്ടപ്പെട്ട ആദ്യ ബാറ്റ് ചെയ്യാനിറങ്ങിയ അയർലൻഡിനെ ആദ്യ ഓവർ മുതൽ വിറപ്പിക്കാനായിരുന്നു ഇന്ത്യൻ ബൗളേഴ്സിന്റെ ശ്രമം. അത് നന്നായി തന്നെ ഫലിച്ചു എന്ന് പറയാം. നമുക്ക് കരുത്തുറ്റ കുറേയധികം ബൗളർമാരുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് അത് നേടാൻ സാധിച്ചത്. 3 പേസർമാരും 2 സ്പിന്നർമാരുമായി ഇറങ്ങിയ ഇന്ത്യയുടെ സർവാധിപത്യമായിരുന്നു നമ്മൾ ആദ്യ ഓവർ മുതൽ തന്നെ അയർലൻഡിനെതിരെയായി നമ്മൾ കണ്ടത്. ഇന്ത്യൻ ബൗളർമാരിൽ ശ്രദ്ധേയ പ്രകടനത്തോടെ കയ്യടി വാങ്ങാൻ ഹാർദിക് പാണ്ഡ്യയ്ക്കായത് തന്നെയാണ് ഇന്നലെ എല്ലാവരെയും വിസ്മയിപ്പിച്ച കാര്യം. ആദ്യമൊന്ന് കൈയടിക്കാനും അഭിനന്ദിക്കാനും മടിച്ചുവെങ്കിലും ഇതിന് പിന്നാലെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കയ്യടികൾ തന്നെ പൂരപ്പറമ്പായി മാറി. IPL Mumbai Indians നായകനായിരുന്ന ഹാർദിക് ഓൾറൗണ്ടർ എന്ന നിലയിൽ തീർത്തും നിരാശപ്പെടുത്തിയ കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അദ്ദേഹം T20യിലേക്ക് വരുമ്പോൾ എന്താകുമെന്നുള്ള ചോദ്യം എല്ലാവരുടെ ഇടയിലും ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തിരുത്തി കുറിച്ചിരിക്കുകയാണ് ഇന്നലത്തെ ഒറ്റ കളിയിലൂടെ ഹാർദിക് പാണ്ഡ്യ. ഇന്ത്യൻ ജേഴ്സിലേക്ക് എത്തിയപ്പോഴേക്കും ഹാർദിക്കിന് ആവേശം കൊണ്ട് പുളകിതനാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ പ്രകടനം ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ് ഇന്നലത്തെ ഒരൊറ്റ കളിയിലൂടെ. വിമർശിച്ചവരുടെ എല്ലാം വായടപ്പിക്കുന്ന ഒരു ബൗളിംഗ് തന്നെയായിരുന്നു ഹാർദിക് പാണ്ഡ്യ എന്ന ഓൾറൗണ്ടർ കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. അയർലൻഡ് വിക്കറ്റ് കീപ്പർ ലോക്കൻ ടക്കറെ ക്ലീൻ ബൗൾഡ് ചെയ്താണ് ഹാർദിക് ആദ്യ പ്രഹരം ഏൽപ്പിച്ചു തുടങ്ങിയത്. അത് കണ്ടപ്പോൾ എല്ലാവരും അറിയാതെ ഒന്ന് കൈയടിച്ചു പോയി എന്ന് പറയാം. സ്റ്റമ്പിലേക്ക് എത്തിയ ഇൻസ്വിംഗിൽ ടക്കറിന് കാലിടറുകയായിരുന്നു ഇതായിരുന്നു പ്രധാന പ്രശ്നം. കുറ്റസ് കാംഫർ ഹാർദിക് വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ കയ്യിലേക്ക് എത്തിക്കുകയും ചെയ്തു. മാർക്ക് അഡയറിനെയും പുറത്താക്കിയ ഹാർദിക് ഹാട്രിക് നേടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആ ഭാഗ്യം അവിടെ തുണച്ചില്ല. ദൗർഭാഗ്യവശാൽ അതിന് സാധിക്കാതെ ഹാർദിക് പോവുകയായിരുന്നു. ഇന്ത്യയുടെ ബൗളിംഗ് നിരയിൽ മൂന്നാം പേസറായി താൻ മതിയെന്ന് തെളിയിക്കുന്ന പ്രകടനം തന്നെയാണ് ഒരൊറ്റ കളിയിലൂടെ ഹാർദിക് കാഴ്ചവെച്ചത്. ആദ്യ കളിയിൽ തന്നെ മിന്നുന്ന പ്രകടനമാണ് എല്ലാവരും ട്രോളിക്കൊണ്ടിരുന്ന ഹാർദിക് കഴിഞ്ഞ ദിവസം നേടിയത്. പാകിസ്ഥാനെതിരായ വലിയ മത്സരത്തിന് മുൻപ് ഇന്ത്യൻ നായകൻ rohit sharma യ്ക്ക് വലിയ ആശ്വാസം നൽകുന്ന ബൗളിംഗ് പ്രകടനം തന്നെയാണ് ഹാർദിക് കാഴ്ചവെച്ചത്. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി നല്ല സ്വിങ്ങും ബൗൺസും കണ്ടെത്താൻ ഹാർദിക്കിനായി. 4 ഓവറിൽ 27 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകളാണ് ഹാർദിക് നേടിയത്. പാകിസ്ഥാനെതിരെയും ഇതേ മികവ് ആവർത്തിക്കാൻ ഹാർദിക്കിന് സാധിച്ചാൽ ഇന്ത്യക്ക് ഇത് വലിയ നേട്ടമായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഹാർദിക്കിന്റെ പതനം കാത്തിരുന്ന വിമർശകർക്ക് ഗംഭീര പ്രകടനത്തോടെ നിരാശ സമ്മാനിക്കാൻ ഹാർദിക്കിനായെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അർഷ്ദീപ് സിംഗും പവർ പ്ലേയിൽ മികവ് കാട്ടുന്നത് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നു. പവർ പ്ലേക്കുള്ള 2 വിക്കറ്റുകൾ താരം വീഴ്ത്തി. ന്യൂ ബോളിൽ ഇടം കയ്യനായ അർഷ്ദീപ് മിടുക്ക് കാട്ടുന്നത് ജസ്പ്രീത് ബുംറയ്ക്ക് സമ്മർദ്ദമില്ലാതെ പന്തെറിയാനും സഹായിച്ചു. ഇത് ഇന്ത്യക്ക് കരുത്തായി മാറുമെന്ന് ഉറപ്പു തന്നെയായിരുന്നു. ഇന്നലത്തെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പറയേണ്ടത് ഈ കണ്ട ബൗളേഴ്സിനെ കുറിച്ച് തന്നെയാണ്. പാകിസ്ഥാനെതിരെ ഇതേ മികവ് കാട്ടാൻ അർഷ്ദീപിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ട കാര്യം. മുഹമ്മദ് സിറാജും കരുത്ത് കാട്ടി. മികച്ച സ്വിംഗ് കണ്ടെത്തിയ സിറാജ് ന്യൂ ബോളിൽ അയർലൻഡ് ബാറ്റ്സ്മാനെതിരെ വിറപ്പിക്കുകയായിരുന്നു. സ്പിൻ പിച്ച് എന്ന് പറയുമ്പോഴും പേസർമാർക്ക് നല്ല പിന്തുണ പിച്ചിൽ ലഭിക്കുന്നുണ്ട്.
ഇത് മുതലാക്കി പന്തെറിയാൻ ഇന്ത്യൻ ബൗളർമാർക്ക് സാധിച്ചു എന്ന് തന്നെ ഇന്നലത്തെ ഒരൊറ്റ കളിയിലൂടെ പറയാൻ സാധിക്കും. ജസ്പ്രീത് ബുംറയുടെ പ്രകടനത്തിലേക്കും എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. മികച്ച യോക്കറുകളുടെ അയർലൻഡിനെ വിറപ്പിക്കാൻ ബുംറയ്ക്ക് സാധിച്ചു. നല്ല സ്വിംഗ് കണ്ടെത്തിയ ബുംറ റൺസ് വിട്ടുകൊടുക്കാൻ നല്ല പിശുക്കും കാട്ടി. പാകിസ്ഥാനുള്ള മുന്നറിയിപ്പായി ബുംറയുടെ പ്രകടനം മാറിയെന്നും പറയാം. ഇന്ത്യൻ കുൽദീപ് യാദവിനെ പ്ലേയിംഗ് 11-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പാകിസ്ഥാനെതിരെ കുൽദീപിന്റെ പ്രകടനം ഇന്ത്യക്ക് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റിയത് ഇന്ത്യയുടെ തന്ത്രപരമായ തീരുമാനമാണെന്ന് പറഞ്ഞേ മതിയാകൂ. എന്തായാലും ഇന്ത്യൻ ബൗളർമാരുടെ പ്രകടനം പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെയധികം മികച്ചു തന്നെ നിൽക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ ബൗളർമാർ പഴയ പിഴവ് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. വാലറ്റ ബാറ്റ്സ്മാൻമാരെ പുറത്താക്കാൻ ഇന്ത്യൻ ബൗളർമാർ പ്രയാസപ്പെടുന്നു എന്നതാണ് വസ്തുത. 50 റൺസിന് അയർലൻഡിന്റെ 8 വിക്കറ്റ് വീഴ്ത്താൻ ഇന്ത്യക്കായി. എന്നാൽ പിന്നീടുള്ള 2 വിക്കറ്റ് വീഴ്ത്താൻ നന്നായി പ്രയാസപ്പെട്ടത് ഇന്ത്യൻ ബൗളിംഗ് നിരയുടെ ദൗർബല്യം തുറന്നു കാട്ടുന്നതാണെന്ന് പറയുന്നു.